പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുപോവുക. അപ്പോൾ ഒരു 6 മാസമൊക്കെ ഒരു മനുഷ്യൻ ഇങ്ങനെ അനുഭവിക്കുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ചോദിക്കാനും പറയാനും പറ്റുന്ന ആൾക്കാരോടൊക്കെ ഞാൻ ചോദിച്ചതാണ് നമുക്ക്
നമ്മളെങ്ങനെ യൂട്യൂബിലെത്തി, ഷെഫിക്ക് എന്താ പണി?
അവസ്ഥ വന്നത്. ഷെമിൻ്റെ ഈ ഒരു ഭാഗത്ത് ഞാൻ മോട്ടിവേഷൻ കൊടുക്കുക, മറ്റേ ഭാഗത്ത് ഷെമിനെ എങ്ങനെ അടിച്ചടിച്ച് താത്തുക.
എനിക്കാണ് കൂടുതൽ, കാരണം ഞാനാണല്ലോ ഷെഫിനേക്കാൾ മൂത്ത ആൾ. ഷെഫിനോട് നേരിട്ട് ഒരാളും പറഞ്ഞില്ലല്ലോ.
അത് ഷെമി സത്യം പറയുകയാണെങ്കിൽ ഒരു ഭ്രാന്തത്തിന്റെ അവസ്ഥയിലാണ്.
ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to TT family.
Yes. അപ്പോൾ ഗേസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വർഷങ്ങളായിട്ട് നമ്മൾ യൂട്യൂബ് തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ കുറേ ആൾക്കാർ കമൻറ്റിൽ ചോദിക്കുന്ന ചോദ്യമാണ് LIFE STORY പറയുന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങൾ.
LIFE STORY പറയേ,
അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഇപ്പം നമ്മൾ യൂട്യൂബിലേക്ക് വരാനുണ്ടായ സാഹചര്യങ്ങൾ, ആ കാര്യങ്ങളൊക്കെ നമുക്ക്
നമ്മളെങ്ങനെ യൂട്യൂബിലെത്തി, ഷെഫിക്ക് എന്താ പണി, ഷെഫി എന്താ പണിക്ക് പോവാത്തത്, അങ്ങനൊക്കെ കുറേ ചോദ്യങ്ങൾ പല രീതിയിലായിട്ടാണ് ചോദിക്കുന്നതെന്നേ ഉള്ളൂ. അപ്പോൾ അതിനുള്ളൊരു റീപ്ലൈ ആയിട്ടാണ് ഞങ്ങളിങ്ങനെ.
അപ്പം വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ,
അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ വീഡിയോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ഞാൻ ഇല്ല കേട്ടോ വീഡിയോയിൽ. ഞങ്ങളെ കല്യാണം
അതെ, ഇത് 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 ഒരു മിനിറ്റ്, ഇത് പറയാണ്ടായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാരുണ്ടാവും ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കണ കുറേ ആൾക്കാരുണ്ട്. അപ്പം ഓൽക്കും ഇല്ലാതെ
പണിയൊന്നും ഇല്ലാണ്ട് നമ്മൾ ബിസിനസ്സൊക്കെ തുടങ്ങുമ്പോൾ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യണ്ടേ, ആ പൈസ ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്ത് ചെയ്യാൻ,
സീറോയിൽ മൈനസിൽ നിൽക്കുന്ന ആൾ, സീറോയിലും അല്ല മൈനസിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഈ കാര്യം കേട്ട് കഴിഞ്ഞാൽ ചിലപ്പം ഒരു ഉപകാരമായിരിക്കും.
ഒരു ഉപകാരമായി.
അപ്പം അത് വിചാരിച്ചിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പം ഇത് ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ കറക്റ്റ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഓക്കെ, അപ്പം സ്റ്റാർട്ടിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും എൻ്റെ പെങ്ങളും കൂടിയായിരുന്നു വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. ഈ പറഞ്ഞ പോലെ തന്നെ യൂട്യൂബിൻ്റെ കാര്യങ്ങൾ, ഇപ്പോൾ യൂട്യൂബിൻ്റെ കാര്യമാണല്ലോ നമ്മളെ ജോലിൻ്റെ കാര്യമാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പോൾ യൂട്യൂബിലേക്ക് ഞങ്ങൾ വന്ന സമയത്ത് ഒരിക്കലും ഈ ഒരു ചാനൽ എങ്ങനെ തുടങ്ങണമെന്ന് അറിയൂല, വീഡിയോ എഡിറ്റ് ചെയ്യാൻ അറിഞ്ഞൂടാ, വീഡിയോ എങ്ങനെ അപ്ലോഡ് ചെയ്യണമെന്ന് അറിയൂല, ഇതൊന്നും അറിയൂല. എൻ്റെ അടുത്തുള്ളത് ആകെ മൈനസിൽ നിൽക്കണ ഞാനാണ്. അപ്പം എൻ്റെ അടുത്ത് ആകെ എൻ്റെ കയ്യിലുള്ളത് ഫോണാണ്. അപ്പോൾ ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എപ്പം ഒന്നുമില്ലാതെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് ഒന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുന്നതിൻ്റെ പകരം ഇനി ഇവിടെ വെച്ച് എനിക്കെന്തോ ചെയ്യാൻ പറ്റും, ആ ലെവലിലാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
നിൽക്കുന്നു
എൻ്റെ അടുത്ത് ഫോണാണുള്ളത്. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിച്ച് ഈ ഫോണ് വെച്ച് എന്തുകൊണ്ട് എനിക്ക് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഒരു റവന്യൂ ഉണ്ടാക്കിക്കൂടാ?
ആ ഫോണ് വെച്ചിട്ട് വീഡിയോ ഒക്കെ എടുത്തൂടാ.
അപ്പോൾ ആ ലെവലിൽ, കാരണം വേറൊന്നും എൻ്റെ കയ്യിലില്ല, അപ്പോൾ എൻ്റെ അടുത്തുള്ള ഫോണാണ്. അപ്പോൾ നമ്മളെപ്പോഴും താന്ന് മൈനസിൽ നിൽക്കുമ്പോൾ ആണെങ്കിലും നമ്മൾ ചിന്തിക്കേണ്ടത് എപ്പോഴും what next, എന്താണ് അടുത്തത് നമ്മൾക്ക് ചെയ്യാൻ പറ്റുക, എന്ത് ചെയ്തിട്ടാണ് നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുക, ആ ഒരു ലെവലിൽ നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ ചിന്തിക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മൾക്ക് ഒരു എന്താ ഒരു പേടിയോ ഒന്ന് കുറച്ച് ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ എന്നാലും നമുക്ക് എവിടെ നമ്മൾ താന്ന് വീണ് പോകില്ല അല്ലേ, നമുക്ക് എണീച്ച് നിൽക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാം ഒന്നുമില്ലാന്ന് പറഞ്ഞിരിക്കരുത്, നമ്മൾ അടുത്ത എന്ത് ചെയ്യാൻ പറ്റുന്നതിനെ കുറിച്ച് ചിന്തിക്കുക. ഓക്കെ, അപ്പം സ്റ്റാർട്ടിങ് ടൈമിൽ ഞാനും പെങ്ങളും കൂടിയാണ് വീഡിയോ ചെയ്തത്. ഷെമി ഉണ്ട്, പക്ഷേ എങ്കിൽ ഷെമി ഉണ്ട്, ആയുഷുവിനെ പ്രസവിച്ച സമയമാണ്. അപ്പം നിങ്ങൾക്കറിയാം സ്വാഭാവികമായിട്ട്
ഞാൻ ബാക്കിൽ ക്യാമറ എടുത്ത് കൊടുക്കലൊക്കെ ഞാനായിരുന്നു.
അതെ
എന്തേലും ഗെയിമൊക്കെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു കണ്ടന്റിന് പകരം. അന്ന് അത്രയൊക്കെ അല്ലേ അറിയൂ എനിക്ക് യൂട്യൂബിനെ കുറിച്ച്.
അതല്ലേ, കണ്ടന്റിനെ കുറിച്ചോ വീഡിയോനെ കുറിച്ചോ ഒന്നും വലിയ ധാരണ ഇല്ല.
ഞാനൊന്നും ഒരിക്കലും ഈ യൂട്യൂബിൽ വരുന്നൊന്നും വിചാരിച്ച ഒരാളല്ല കേട്ടോ, സത്യം പറയാ.
അത് ഷെമി ആയാലും ഞാനായാലും ഞങ്ങൾ ആരായാലും യൂട്യൂബോ ബ്ലോഗോ ഇതിനെക്കുറിച്ചൊന്നും മനസ്സ് പോലും വിചാരിച്ചില്ല.
വീഡിയോ യൂട്യൂബ് വിചാരിച്ചത്
കാരണം ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല, അതൊന്നും ഇല്ലാണ്ട് എങ്ങനെ നമ്മളിത് വിചാരിക്കുക?
അതന്നെ, നമ്മളൊന്നും കാണുന്നുമില്ല കേട്ടോ.
അതെ.
ഞാൻ യൂട്യൂബിൽ അങ്ങനെ എന്തോ ഒരു കുക്കിംഗ് വീഡിയോ ഒക്കെ കാണാന്നല്ലാണ്ട് അങ്ങനെ എന്തെങ്കിലും ഇങ്ങനൊക്കെ സംഭവങ്ങളുണ്ടെന്നൊന്നും ഞാൻ അങ്ങനെ ശ്രദ്ധിക്കുകയല്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഷെഫിയൊക്കെ ചെയ്യുമ്പോൾ വിചാരിക്കുക ഇവലെങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യുന്നത്, റീലൊക്കെ ചെയ്യുമ്പോൾ എഡിറ്റ് കഴിഞ്ഞാൽ ഇത് എപ്പോഴും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് വിചാരിക്കാൻ. കാരണം ഓരോരോ ഭാഗങ്ങൾ ഇങ്ങനെ എടുത്തെടുത്ത് എഡിറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് കാണുമ്പോൾ എനിക്ക് വലിയ സംഭവമായിരുന്നു കേട്ടോ.
ഓക്കെ
അങ്ങനത്തെ ഞങ്ങളൊക്കെ ഇതാക്കണ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോയിലെത്തി.
ഓക്കെ
അപ്പോൾ അതിനുള്ള ആ എത്താനുള്ള സാഹചര്യങ്ങളും പിന്നെ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് ഉണ്ടായ പ്രശ്നങ്ങളൊക്കെയാണ് ഞങ്ങൾ പറയാൻ വിചാരിച്ചത്. ആ ഒരു സ്റ്റോറി പറയാമെന്ന് വിചാരിച്ച്.
യെസ്. അപ്പം വീഡിയോ ഞങ്ങൾ എടുക്കും. എടുത്തിട്ട് വീഡിയോ ഞാനും പെങ്ങളും കൂടി വീഡിയോ എടുക്കും. ഷെമി വെക്കുന്ന ക്യാമറ ഇങ്ങനെ എടുത്തു തരും. അപ്പോൾ അങ്ങനെ ഞാനും പെങ്ങളും ഇങ്ങനെ എടുത്തെടുത്ത് എടുത്ത് ഡെയിലി വീഡിയോ ഇടും. കാര്യമല്ല, 100 വ്യൂസും 50 വ്യൂസും തന്നെയാണ് എല്ലാ വീഡിയോയിലും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് അത് എപ്പോഴും വല്ലപ്പോഴും നമുക്ക് എന്തെങ്കിലും പണിയൊക്കെ കിട്ടും.
വെറും 40 വ്യൂസൊക്കെ ആയിട്ട്
അതിന് 10ഓ 200ഓ 300ഓ കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും ചിലവും മക്കളും എല്ലാം കൂടി ആവുമ്പോൾ നമുക്ക് ഒരു ഫാമിലി മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ.
ഒരു ഫാമിലി മുമ്പോട്ട് കൊണ്ടുപോകാൻ അത്ര പൈസ പോരല്ലോ,
അപ്പോൾ ആ സമയത്താണ് ശരിക്കും ഞങ്ങൾ ഈ വീഡിയോയിലേക്ക് ചെയ്യാൻ ഇറങ്ങിയത്. വേറെ ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നുമില്ല. എന്ത് ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് എന്തെങ്കിലും വേണ്ട, അതൊന്നും ഇല്ലല്ലോ, ഒന്നുമില്ല.
വേണല്ലോ.
പിന്നെ ഈ പറഞ്ഞ പോലെ പണിയും ഒന്നും ആരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാലും കിട്ടൂല, തരൂല. അപ്പം അങ്ങനത്തെ സിറ്റുവേഷൻ ആയിരുന്നു. ആ സിറ്റുവേഷനിലാണ്,
കുറേ പണിയൊക്കെ എല്ലാവരുടെ അടുത്തും ചോദിച്ചിട്ടുണ്ട്. നമ്മളെ കുറേ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ, അപ്പം അങ്ങനത്തെ സിറ്റുവേഷനിലാണ് നമ്മൾ വീഡിയോയിലേക്ക് ഇറങ്ങണത്. അപ്പോൾ ഞാൻ എന്താക്കും, ഞാനും പെങ്ങളും കൂടി ഇങ്ങനെ വീഡിയോ ചെയ്യും. വീഡിയോ ചെയ്ത് ചെയ്ത് അവസാനം വീഡിയോ എന്നും ഇങ്ങനെ രാവിലെ പണിക്ക് പോവും, ഉച്ചക്ക് വന്നിട്ട് വീഡിയോ ചെയ്യും. അങ്ങനെ ഞങ്ങളൊരു 6 മാസത്തോളം, 6 6 8 6-7 മാസത്തോളം
എന്നൊന്നും പണിക്ക് പോകല്ല കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ എന്തേലും ഒരു 10 500 റുപ്യയിലധികമുള്ള പണിക്ക് അല്ല പോയത്.
എന്തായാലും പണി കിട്ടും. അതെ,
500 റുപ്യേൻ്റെ ചോടുള്ള എന്തേലും പണിക്ക് പോകും. അപ്പം ഞങ്ങൾ ആ പൈസ വെച്ചിട്ട് ആ
ഫാൻസിയിലൊക്കെ പോയി ചോദിക്കും ഞാൻ, എന്തെങ്കിലും പണി തരുമോ എന്ന് ചോദിക്കും. അപ്പോൾ ഓലാരും ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ട് പൊതുവേ ആരും അങ്ങനെ കൂട്ടൂല, ഒന്നിലൊക്കെ അങ്ങനെ നമ്മളത് ഒരു മാറ്റി നിർത്തുകയെന്നല്ല ആ സമയത്ത്.
ഒരു മാറ്റി നിർത്തല.
കാരണം ആർക്കും അറിയൂലല്ലോ, ഓലെയും പറഞ്ഞിട്ട് കാര്യമല്ല, ഓൽക്കും അറിയൂലല്ലോ ഇത് എങ്ങനെയാണ് എന്താണ് ഞാൻ എങ്ങനത്തെ ആളാണ്.
കൂടുതലും ഷെഫി ആയിരിക്കും കേട്ടോ അനുഭവിച്ചത്. കാരണം ഞാൻ പുറത്തിറങ്ങില്ലല്ലോ, ഓനാണല്ലോ പുറത്തിറങ്ങുന്നത്.
അതെ, അപ്പോൾ നമ്മൾ പുറത്തുനിന്നുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഈ പുറത്തുനിന്നെ കുറ്റം പറയുന്ന ആൾക്കാരും ഞാൻ കുറ്റം പറയൂല. കാരണം ഓൽക്കും അറിയൂല ഞാൻ എങ്ങനത്തെ ആളാണ്, ഞാൻ എങ്ങനത്തെ വ്യക്തിയാണെന്നുള്ളതും നമ്മുടെ സിറ്റുവേഷൻ എന്താണെന്നുള്ളതൊന്നും അവർക്കും അറിയൂലല്ലോ.
അതെ,
അപ്പോൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. പക്ഷെ നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആ സമയത്ത് പട്ടിണി എന്നൊക്കെ ആ ലെവലിൽ തന്നെ പറയാം.
അപ്പം നമ്മൾ വീഡിയോ തുടങ്ങി. അപ്പം ഞാനും പെങ്ങളും കൂടി വീഡിയോ ഒക്കെ ചെയ്ത് ഇപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ട് ഫസ്റ്റ് 100 വ്യൂസും സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ എന്ത് കച്ചവടം ചെയ്യുമ്പം സ്റ്റാർട്ടിങ്ങിൽ അങ്ങ് കയറൂലല്ലോ ഒരു ബിസിനസ്സും.
ഓ, അന്ന് 1K ഒക്കെ ആവുമ്പോ എന്തേ താഴില്ലേ ഷെഫി ഒരു ദിവസം
അവിടെ നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഒരു മിനിറ്റ്, അവിടെ നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങൾ നാളെ ഇപ്പോൾ ഒരു ബിസിനസ് തുടങ്ങിയിട്ട് അത് ചിലപ്പം നിങ്ങൾ വിചാരിച്ച രീതിയിൽ കച്ചവടങ്ങളൊന്നും വരില്ല. പക്ഷേ തുടങ്ങിയ സാധനം നമ്മൾ ഒഴിവാക്കരുത്, പിടിച്ച് പിടിച്ച് മുന്നോട്ട് പോവുക.
പിടിച്ചു നിന്നാല്.
അതും കൂടി നിങ്ങൾ ഇതിൽ നിങ്ങളെ ലൈഫും കൂടി ഇതിൽ നിങ്ങൾ കാണണം ഞങ്ങൾ ഈ സംസാരിക്കുമ്പോൾ. അപ്പോഴേ നിങ്ങൾക്കും കൂടി ഒരു ഉപകാരമായി അത് മാറും. അപ്പം ഞങ്ങൾക്ക് 100 200 വ്യൂസൊക്കെ വന്ന് അങ്ങനെ ഏതോ ഒരു വീഡിയോ ഒക്കെ ഞാൻ 1K ഒക്കെ ആയൊക്കെ വന്ന് ഭയങ്കര സന്തോഷം, 1K ഒക്കെ ആയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്.
പിന്നെ അടുത്ത വീഡിയോ ഒക്കെ ആയി. പിന്നെ അടുത്ത വീഡിയോ ഷെഫി പറയാ, നോക്കിങ്ങി ചാനലിലേക്ക് ഇപ്പൊ 1K ഒക്കെ എന്നെ കണ്ടിട്ട് തന്നെ ഒരു സന്തോഷം.
അതെ ആ
എന്റെ വിചാരമൊക്കെ എന്തോ ആണ്, അതും ഒന്നും അല്ലാതെ പിന്നെ മനസ്സിലായത്.
അതെ അറിയൂലല്ലോ. അപ്പം പിന്നെ ഈ പറഞ്ഞ പോലെ ഞാനും എൻ്റെ പെങ്ങളും കൂടി ഇങ്ങനെ ചെയ്ത് ചെയ്ത് പിന്നെ അതൊരു 10K ആ ലെവലിലൊക്കെ എത്തൽ തുടങ്ങി. വീഡിയോസുകളൊക്കെ 10K അങ്ങനെയൊക്കെ ഇങ്ങനെ കൂടി കൂടി ഇങ്ങനെ വരൽ തുടങ്ങി. ആ സമയത്താണ് ഇത്രയും കഷ്ടപ്പെട്ടിങ്ങാണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ആ ചെയ്യുന്നതിൻ്റെ അടുക്കാണ് ഇങ്ങനെ റീച്ച് ഇങ്ങനെ കൂടി ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് പെങ്ങളെ കല്യാണ പരിപാടികളൊക്കെ വരുന്നത്.
കല്യാണം വരുന്നത്.
അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പം കുറച്ച് ആൾക്കാർ പിന്നെന്തായാലും കല്യാണ പരിപാടികളൊക്കെ ആകുമ്പം വേറെ കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ ഓലെടുത്തും അതും ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പം സ്വാഭാവികമായിട്ടും ഓല് വിളിച്ചിട്ട് പറയും ഇനി വീഡിയോയിൽ നിൽക്കരുത് എന്നുള്ള രീതിയിൽ സംസാരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് ഇനി എന്ത് ചെയ്യും? കാരണം യൂട്യൂബിൽ എന്നൊക്കെ യൂട്യൂബ് വീഡിയോ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒരുമിച്ച് ഇപ്പം ഞാനും ഷെമിയും ചെയ്ത് നാളെ ഷെമിൻ്റെ പകരം വേറെ ആൾ കയറി കഴിഞ്ഞാൽ
ചില ആൾക്കാരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്തേത്താ എൻ്റെ ഷെഫീക്ക് ഇത് പെങ്ങളെയും കൂട്ടി കോപ്രായം കാണിക്കുന്ന, അങ്ങ് നിർത്തിക്കാളാൻ പറയുന്നൊക്കെ.
അങ്ങനെയൊക്കെ ഉണ്ട്. അത് അപ്പോൾ ഷെമി എന്താക്കും, എന്നെ വിളിക്കും, എന്നോട് പറയും നീ നിർത്തണോ, അങ്ങനെയാണ് ഇങ്ങനെ. ഷെമി കുറേ എന്നോട് ദേഷ്യം പിടിക്കും. അപ്പം ഞാൻ ഷെമിക്ക് കുറേ മോട്ടിവേഷൻ കൊടുക്കും. ഷെമി അങ്ങനെയല്ല, നമുക്ക് എവിടെയെങ്കിലും എത്തണ്ടേ, ഇങ്ങനെ നിന്നാൽ പോരല്ലോ, നമുക്ക് എന്തെങ്കിലും ബിസിനസ് തുടങ്ങണമെങ്കിൽ അതിന് പൈസ വേണ്ടേ, അതിനാരെങ്കിലും കടം തരുമോ? നീ ചോദിക്കുന്ന ആൾക്കാരോട് കടം ചോദിക്കുന്നാൽ ഞാൻ എന്തെങ്കിലും ബിസിനസ് ചെയ്യുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് കഴിഞ്ഞാലും അത് ഞാൻ സക്സസ് ആക്കും ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ. പക്ഷേ വേറെ ആൾക്കാരൊക്കെ നമ്മൾ കൂടെ ഉണ്ടാകുമ്പോൾ അത് നമ്മൾ വിചാരിച്ച രീതിയിലല്ല തീരുമാനങ്ങൾ വരിക. ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യുമ്പോൾ അത് ഞാൻ പക്ക വിജയിപ്പിച്ചിട്ടേ ബേക്കോട്ട് നിൽക്കും. അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റിയാണ് എൻ്റേത്. അപ്പോൾ ഞാൻ ഷെമിനോട് പറയും, എന്നോട് ദേഷ്യം പിടിക്കുന്ന ആൾക്കാരും കുറ്റം പറയുന്ന ആൾക്കാരോടൊക്കെ ഇനി പറയും, എന്തെങ്കിലും ഒരു പൈസ എന്തെങ്കിലും 1-2 ലക്ഷം തരാൻ പറയും, എന്നാൽ എനിക്കത് വെച്ചിങ്ങാണ്ട് ഞാൻ എന്തെങ്കിലും പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ ആ ലെവലിലൊക്കെ അങ്ങ് പോയിക്കോളാം, അതൊന്നും ഉണ്ടാവില്ല. ഓനോട് വല്ല പണിക്ക് പോകാൻ പറയും, അത് പോകാൻ പറയും, പണി കിട്ടണ്ടേ. ഞാൻ പല വീഡിയോയിലും പറയാം, പണി തരുന്നില്ല, ബിസിനസ് ചെയ്യാനുള്ള പൈസ എൻ്റെ കയ്യിലില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, പട്ടിണി എടുക്കാൻ പറ്റുമോ? നമ്മൾ വലിയ അതും ഇതും എന്താ വലിയ കാര്യങ്ങൾ പറഞ്ഞിട്ട്
ബിസിനസ്സല്ല, കൂലിപ്പണിക്ക് പോകാനൊക്കെ പറഞ്ഞിട്ടോ, വാർപ്പിനൊക്കെ പോയിക്കൂടെ എന്നൊക്കെ.
ആ വാർപ്പിനൊക്കെ പോയിക്കൂടെ. അങ്ങനെ വാർപ്പിനും പോയി കഴിഞ്ഞാൽ ഞാൻ വാർപ്പിൻ്റെ ആ ജോലിനെ ഇതാ മോശമാക്കി പറയാമല്ലോ. പക്ഷെ ഞാൻ അതിലൊന്നും പോയി കഴിഞ്ഞാൽ എൻ്റെ ഫാമിലിനെ എനിക്ക് നല്ല രീതിയിലേക്ക് നോക്കാൻ പറ്റൂല. കാരണം അന്നന്നേരത്തെ ചിലവ് മാത്രം അത്ര അങ്ങനെ കഴിയൂ.
ജീവിച്ച് പോവാന്നേ ഉള്ളല്ലോ.
കാരണം ആ പണി എടുക്കുന്ന ആൾക്കാർക്ക് അറിയാം അതിൻ്റെ കഷ്ടപ്പാടും ബാക്കിയുള്ള കാര്യങ്ങളും. അപ്പോൾ ആ പണീനെ മോശമാക്കി പറയല്ല, പക്ഷേ എനിക്ക് അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഞാൻ വിചാരിച്ച ലെവലിലൊക്കെ എനിക്ക് എൻ്റെ കുടുംബത്തിനെ വളർത്താൻ കഴിയില്ല.
പിന്നെ അങ്ങനത്തെ പണിക്കൊക്കെ പോകാനും ഇവന് കൈക്കൊക്കെ ചെറിയൊരു സ്കിന്നിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടല്ലോ.
അതെനിക്ക് പിന്നെ അലർജീൻ്റെ പ്രശ്നങ്ങളുണ്ട്.
സിമൻറ്റ് പൊടികളൊന്നും അധികം അങ്ങനെ അവൻ പറ്റൂല. ഈ കാലിനും ഉണ്ട് കൈക്കും ആ പ്രശ്നമുള്ളത് കൊണ്ട് അത് ഞാൻ ചിന്തിച്ചിട്ടുണ്ടോ എന്നാൽ അങ്ങനെ പോയിക്കൂടെ. അപ്പോൾ തന്നെ എനിക്ക് ഓർമ്മയായി അതും പറ്റൂലല്ലോ, ഇതാണല്ലോ പ്രശ്നം എന്ന് കൈക്കൊക്കെ ഉള്ള. അങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് ഷെഫിൻ്റെ ഒരു ബർത്ത്ഡേൻ്റെ വീഡിയോയിലേക്ക് ഞാൻ ഫസ്റ്റ് വരുന്നത്.
അല്ല, പെങ്ങൾ പോവുകയെന്ന് കണ്ട് ഏകദേശം പെങ്ങൾ ഇനി നടക്കൂല, ഇനി വീഡിയോയിൽ നിർത്താൻ പറ്റൂല എന്നുള്ള ലെവൽ വന്നപ്പം ഞാൻ ചിന്തിച്ച് ഇനി പെങ്ങൾ, കാരണം പെങ്ങളും ഞാനുമായിട്ടാണ് ഇങ്ങനെ റീച്ച് ഇങ്ങനെ വരുന്നത്. അപ്പോൾ അതിലേക്ക് പിന്നെ പെങ്ങളെ ഒഴിവാക്കുമ്പോൾ എങ്ങനെ ആയാലും സ്വാഭാവികമായിട്ട് കുറയും.
താവും
കാരണം നമ്മൾ ഒരുമിച്ചൊരു പരിപാടി എപ്പോഴും ഇങ്ങനെ കാണുന്നവർ പെട്ടെന്ന് ഒരാൾ പോയി കഴിഞ്ഞാൽ ചില ആൾക്കാർ പിന്നെ ഇതാവും.
ഒരാളെ തന്നെ കാണുമ്പോൾ. അല്ലെങ്കിലും വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോഴാണ് കുറേ സംസാരിക്കാനും എല്ലാം ഉണ്ടാവുക. നമ്മളെ ഫാമിലിയൊക്കെ ഉണ്ടാകുമ്പോൾ പോലെ കാര്യങ്ങൾ പറയാനുണ്ടാവും, കോമഡിയാണ്.
അതെ.
ഇത് നമ്മൾ ഒരാൾ തന്നെ ഇങ്ങനെ എനിക്ക് തന്നെ സ്വന്തമായിട്ടൊരു വീഡിയോ ചെയ്യുമ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റൂല. ഇപ്പുറത്ത് ഷെഫി ഉണ്ടെങ്കിലില്ലേ ഇല്ലേന്ന് തട്ടി പറയുമ്പോഴാണ് ഒരു രസം വരുന്നത്. അങ്ങനെ കേട്ടോ. പിന്നെ അല്ലാതെ ന്യൂസൊക്കെ അല്ലാതെ എന്താ പറയുക, അങ്ങനെ ചെയ്യുന്നവർക്ക് കുഴപ്പമൊന്നുമില്ല.
അല്ല,
അല്ലാണ്ട് ഈ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനത്തെ ഫാമിലി വ്ലോഗ് ചെയ്യുമ്പോൾ
ഫാമിലി വ്ളോഗ് ചെയ്യുമ്പോൾ ഫാമിലി ആയിട്ടുള്ള നാലഞ്ച് ആൾക്കാരുണ്ടായാൽ ഒരു രസമാണ്.
എന്നാണ് നല്ലത്.
അപ്പോൾ ഇതൊന്നല്ല നിങ്ങൾ വിചാരിക്കും ഈ ലെവലൊന്നല്ല, നല്ല രീതിയിലുള്ള വ്ളോഗ്സൊക്കെ നമുക്ക് എടുക്കാൻ അറിയാം.
ഞങ്ങളിപ്പോൾ ഇവിടെ
പക്ഷേ നമ്മൾ ഈ പരിമിതികൾ വെച്ചിട്ടുള്ള ഈ സംഭവങ്ങളെ റീൽസ് ആയാലും വ്ളോഗായാലും നമുക്ക് എടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് പിന്നെ അത് മനസ്സിലാക്കിയിട്ട് കൂടെ നിൽക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ, അല്ലേ?
അതന്നെ അതെ,
ഇപ്പോഴും എന്നിട്ടും നിങ്ങൾ പല നല്ലൊരു അടിപൊളിയാന്ന് പറയുന്നുണ്ടല്ലോ, അത് തന്നെ ഒരുപാട് സന്തോഷം അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ഒക്കെ.
അടിപൊളി അടിപൊളിയാന്ന് പറയുന്നുണ്ടല്ലോ.
അപ്പം നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഷെമി വീഡിയോയിലൊക്കെ വരാണ്ട സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെങ്ങളെ കല്യാണ പരിപാടിയൊക്കെ ആയപ്പം പിന്നെ ഓളെ പറ്റൂല ഇനി വീഡിയോയിലൊക്കെ കൂട്ടരുത് എന്നുള്ള സിറ്റുവേഷൻ എത്തിയപ്പം ഷെമിനോട് പിന്നെ ഞാൻ പറഞ്ഞ് നമുക്കിനി ഇതാണ് എവിടെയെങ്കിലും എന്തെങ്കിലും രീതിയിൽ എവിടെയെങ്കിലും എത്തണം എന്നുണ്ടെങ്കിൽ ഇതെങ്കിലും നമുക്ക് ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാനേ പറ്റും. അപ്പം ഇനി ഒന്ന് വീഡിയോയിലൊക്കെ നിൽക്കുമെന്ന് ചോദിച്ചപ്പം ഓക്കെ ഷെമി നിൽക്കാന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ ഷെമിനെ കൊണ്ടുവരുന്നത്. അതിൽ പെങ്ങൾ ഒന്ന് രണ്ട് വീഡിയോയിൽ നിന്ന് പിന്നെ എൻ്റെ പെങ്ങൾ മെല്ലെ ഒഴിവാകുകയും ചെയ്തു. ഒഴിവായ സമയത്ത് ഈ 10K ഒക്കെ ഉള്ള വീണ്ടും താന്ന് റീച്ച് താന്ന് 600 700 1K പോലും ഇല്ല. അപ്പോൾ ഒരു മൂന്ന് ഒരാഴ്ച എങ്ങാനും വീഡിയോ ചെയ്തപ്പോഴേക്കും ഷെമി പറയലോടി, പെട്ടെന്ന് ഷെമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ചടിക്കും, എന്തും പെട്ടെന്ന് ചടുപ്പാക്ക്. ഇപ്പോൾ ഒരു വ്യക്തിനെ കണ്ട് സംസാരിച്ച് കഴിഞ്ഞാലും ഒരു രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ സംസാരിച്ചിരിക്കണമെങ്കിൽ സംസാരിക്കും. പിറ്റേ ഇനിയിപ്പോൾ ഒരു ദിവസം സംസാരിക്കും, പിറ്റേന്ന് നോക്ക് വേഗം ചടിക്കും ആൾക്ക്. അങ്ങനത്തെ ഒരു വ്യക്തിയായിരുന്നു ആ സമയത്ത്. ഒന്നും കൂടിയും വേറെ മൈൻഡുള്ള ആളായിരുന്നു. ഇപ്പോഴാണ് കുറേയൊക്കെ മാറി മാറി വന്നത്.
മാറിയത്. എനിക്ക് അധികം ആരോട് വർത്താൻ പറയാനൊന്നും ഉണ്ടാവില്ല.
വേഗം നിർത്തണം.
അതുപോലെ എന്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ലൈഫിൽ ഞാൻ പല വീഡിയോയിലും പറയുന്നുണ്ട്, നമ്മൾ എന്ത് തുടങ്ങുക എന്നുള്ളതല്ല.
ഒന്നാമത് എന്താ അറിയോ, ഈ വീഡിയോ എന്തായാലും എന്തോ കിട്ടുമോ അന്നല്ലല്ലോ, ഞാൻ ബേക്കിന്ന് കുറേ കേക്കുണ്ടല്ലോ, ഇതിലൊന്നും കിട്ടൂല, എന്തിനാ അങ്ങനെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ, അങ്ങനാണ് ഇങ്ങനാണ്. കാരണം ഒരുപാട് ആ എന്നോടാണ്, എനിക്കാണ് കൂടുതൽ.
ഞാനോടൊന്ന് പറയണോ ആ ചങ്ങായിനോട് അങ്ങനെയൊക്കെ പറയും.
കാരണം ഞാനാണല്ലോ ഷെഫിനേക്കാൾ മൂത്ത ആൾ. ഇനി പറഞ്ഞിട്ട് എന്താ ഓൻ കേൾക്കാത്തത്, ഞങ്ങൾക്കിത് പറയാൻ പറ്റുമോ, അങ്ങനെയൊക്കെ കുറേ പറഞ്ഞിട്ടുണ്ട്. കുറച്ചൊന്നല്ല, അതിപ്പോഴും കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മൈൻഡ് ചെയ്യല്ല, മൈൻഡ് ചെയ്യല്ല വെച്ചിട്ടാണ് മൈൻഡ് ചെയ്യാൻ നിന്നിട്ട് കാര്യമല്ല. കാരണം ഇതെന്താന്നുള്ള എനിക്കിപ്പം മനസ്സിലായി.
ഓക്കെ.
അപ്പോൾ
അപ്പം ഷെമി ഇതിലൊക്കെ വീഡിയോയിലൊക്കെ വന്നതിനെ കുറിച്ച് പറയാം. അപ്പോൾ ഏതായാലും ഷെമി വീഡിയോയിലൊക്കെ വന്ന അപ്പം പിന്നെയും റീച്ച് കുറഞ്ഞ് വ്യൂസൊക്കെ കുറഞ്ഞ് 600 700 വ്യൂസായി. അങ്ങനെ ഒരാഴ്ച ആയപ്പോഴേക്ക് ഷെമി പറഞ്ഞ് ഇനി നടക്കൂല കേട്ടോ പരിപാടി. അപ്പോൾ ഞാൻ പറയും ഷെമിനോട്, ഷെമിയെ എനിക്കറിയാലോ വേറെ പണികളൊന്നും കിട്ടില്ല എനിക്കറിയാലോ അങ്ങനെയൊക്കെ പറയും. പിന്നെയും ആ ഓക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും വരും. അങ്ങനെ ഞാൻ നിരന്തരം ഇങ്ങനെ
ഓരോ വീഡിയോ എടുക്കണം, ഓരോരോ മോട്ടിവേഷൻ ഇങ്ങനെ ആക്കി ആക്കി
പ്രശ്നങ്ങളിടേന്നും മോട്ടിവേഷനും ഇവളില്ലാന്ന് പറയും. അപ്പോൾ അത്രയും എന്താ പറയുക, പ്രശ്നങ്ങളിടേന്ന് നമ്മൾ സ്ക്രീനിൻ്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ അത് കോമഡികൾ പറയണം, അതല്ലേ നല്ല രീതിയിൽ സംസാരിക്കണം, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൻ്റെ മുമ്പ് അതായത് വീഡിയോ തുടങ്ങുന്നത് വരെ ചിലപ്പോൾ ഞങ്ങൾ ഭയങ്കര ഇതിലായിരിക്കും. കാരണം ഓരോ അവിടുന്ന് ഇവിടുന്നൊക്കെ വിളിച്ചിട്ട് ഭയങ്കര സ്ട്രെസ്സിൻ്റെ ഇടയിൽ വന്നിട്ടാണ് പിന്നെ ഓക്കെ അതൊക്കെ ഒഴിവാക്കി ചിരിച്ച് നിൽക്കണത്.
സ്ട്രെസ് ആയിരിക്കും.
കാരണം എന്താ, പട്ടിണി ആവരുത് ജീവിക്കണം, ആ ഒരു മൈൻഡുള്ളത് കൊണ്ട്. അപ്പോൾ ഷെമിനോട് ഞാൻ പറയും, ഷെമി നല്ലോണം നിൽക്കട്ടോ, വീഡിയോ എടുക്കണം, ആ ലെവലിൽ ഞാൻ സംസാരിക്കും. കാരണം നിന്നേ പറ്റൂ, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാനാ, വേറെ രീതികളൊന്നും ഇല്ല, വേറെ പരിപാടികളൊന്നും സെറ്റാണില്ല. അപ്പം പിന്നെ അങ്ങനെ ഇതായി ആയി ആയി അങ്ങനെ ഒരു ദിവസം ഷെമി പറഞ്ഞ് ഇനി ഒരു 6 മാസമൊക്കെ ഞങ്ങൾ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇട്ടു. അതൊക്കെ 1K അങ്ങനെയൊക്കെയാണ് വീഡിയോസിന് റീച്ച് പിന്നെ വരുന്നത്. അതായത് പെങ്ങൾ പോയപ്പം ചാനൽ പറ്റ ഇങ്ങനെ പോയി പോയി, അങ്ങനെ പിന്നെ തിരിച്ച് വരുന്നില്ല. അപ്പോൾ ഷെമി പറഞ്ഞ് ഇനി ഞാൻ നിൽക്കൂല, കാരണം ഓക്കും ഷെമിക്കും എന്തോ ആവുക. കാരണം പെങ്ങൾ നിൽക്കുമ്പോൾ 10K 12K ഒക്കെ വരുന്നത്, ഇപ്പോൾ ഷെമി വന്നപ്പോഴത്തേക്ക് റീച്ച് കുറഞ്ഞു, അപ്പോൾ ഓള് കാരണമാണല്ലോ ഇതൊക്കെ ആയത് എന്നൊക്കെ അങ്ങനെ എന്തൊക്കെയൊക്കെ ഷെമിക്ക് ഇങ്ങനെ തോന്നിയേക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു അതല്ല, നമ്മൾ തിരിച്ച് ഞാനൊന്നും ഇല്ലാത്തടത്തുനിന്ന് 10K എത്തിച്ചില്ലേ, അപ്പോൾ പിന്നെയും പോയി കഴിഞ്ഞാൽ എനിക്കറിയാം പിന്നെയും തിരിച്ച് കയറ്റാൻ, പക്ഷേങ്കിൽ കുറച്ച് ടൈം എടുക്കും. നമ്മൾ എന്തിനും വെയിറ്റ് ചെയ്ത് ക്ഷമയോടെ കാത്തിരിക്കണം. ക്ഷമയാണ് വേണ്ടത്, നമ്മൾ എന്ത് തുടങ്ങുക എന്നുള്ളത്, അത് വിജയിപ്പിക്കുക എന്നുള്ളതാണ് കാര്യം എന്നൊക്കെ പറഞ്ഞിങ്ങനെ മോട്ടിവേഷൻ കൊടുക്കും. അപ്പോൾ അങ്ങനെ അങ്ങനെ പറഞ്ഞ് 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 പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഫാമിലിയിൽ നിന്ന് പല ആൾക്കാരും വിളിച്ച് പറയുന്നുണ്ട്, കമൻറ്റ് വരുന്നുണ്ട്.
കമൻറ്റോ എൻ്റെ അമ്മോ.
അതൊക്കെ അറിയുന്ന ആൾക്കാർ തന്നെയാണ് കമൻറ്റ് കൂടുതൽ ആ സമയത്ത് കാണുന്നതും നമ്മളെ ഈ ചുറ്റുപാടുള്ള ആൾക്കാർ. അപ്പോൾ ഓലൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള കമൻറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫാമിലിയിലുള്ള ആൾക്കാർ പറയുന്നുണ്ട്, അവനോട് വല്ല വാർക്കപ്പണിക്ക് എങ്ങനെ പോകാൻ പറയും, എന്തേതാണോ കളിച്ച്, എന്ത് കോപ്രായാണോ കളിക്കുന്നതൊക്കെ ചോദിച്ചു ഞാൻ ഷെമീൻ എങ്ങനെ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ ഞാൻ ഇങ്ങനെ മോട്ടിവേഷൻ കൊടുക്കും, വേറെ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ
ഇതുവരെ ഷെഫിനോട് നേരിട്ട് ഒരാളും പറഞ്ഞില്ലല്ലോ എന്തിനാ അത് തുടങ്ങിയെന്നോ എനിക്ക് നിർത്തിക്കൂടെ ഒക്കെ എന്നോട്.
അതെ, കാരണം ഒരാൾക്കും എന്നോട് പറയാൻ പറ്റൂല. കാരണം ഈ ചോദിക്കാനും പറയാനും പറ്റുന്ന ആൾക്കാരോടൊക്കെ ഞാൻ ചോദിച്ചതാണ്, ഒരു ജോലി, ഒരു പണി, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാൻ എന്തെങ്കിലും രീതിയിലൊരു സഹായം പറ്റുമോ? പറ്റൂല. പിന്നെ ആർക്കും എന്നോട് ഇപ്പോൾ ഒരാൾ എന്തെങ്കിലും വന്ന് ചോദിച്ച് ഞാനത് കൊടുത്തിട്ട് പിന്നെ എനിക്ക് അവനോട് പറയും, എടാ എനിക്ക് അതൊക്കെ തന്നിക്കണല്ലോ, പിന്നെ എന്താ ഇനി ഇത് ചെയ്യാന്ന് ചോദിക്കുക. ഒന്നും ചെയ്ത് തരാണ്ടോ ഒരു ജോലി പോലും, ജോലിയാണ് ചോദിക്കുന്നത്, അല്ല വെറുതെ ഒന്നും പൈസ ഒന്നും ആരുടെ അടുത്തും ചോദിച്ചില്ല. കടമായിട്ട് തരാൻ പറ്റിയാൽ തരാം, അല്ലെങ്കിൽ ജോലി അതെ ഇല്ലതിനായിരിക്കും, അതുകൊണ്ടായിരിക്കാം.
പിന്നെ ഒരിടത്തും ഇല്ലാനായിരിക്കും
പക്ഷെ അതുകൊണ്ടായിരിക്കും ചിലപ്പം ഓൽക്കാർക്കും എൻ്റെ അടുത്ത് വന്നു കണ്ട് എന്നോട് ഡയറക്റ്റ് ആയിട്ട് ഇത് പറയാൻ പറ്റാത്ത അവസ്ഥ വന്നത്. ഏതായാലും അപ്പം പിന്നെ
റീച്ച്.
ഷെമിൻ്റെ ഈ ഒരു ഭാഗത്ത് ഞാൻ മോട്ടിവേഷൻ കൊടുക്കുക, മറ്റേ ഭാഗത്ത് ഷെമിനെ അങ്ങനെ അടിച്ചടിച്ച് താത്തുക. അപ്പോൾ ഷെമി സത്യം പറയുകയാണെങ്കിൽ ഒരു ഭ്രാന്തത്തിൻ്റെ അവസ്ഥയിലാണ്. എൻ്റെ ഒപ്പരം നിൽക്കണം, ഓലിങ്ങനെ പറയുന്ന അതും കേൾക്കണം, ഇങ്ങനെ ഇങ്ങനെ കളിക്കുകയാണ്. എന്തായാലും ഒരു പെണ്ണല്ലേ, ഒരു പെണ്ണിന് താങ്ങാൻ പറ്റണതിൻ്റെ അപ്പുറമാണ് ഓരോരോ പ്രശ്നങ്ങൾ വരുന്നത്. പക്ഷേ എനിക്ക് ഞാൻ തീരുമാനിച്ചതായിട്ട് മുന്നോട്ട് തന്നെ പോകണം. ബാക്കോട്ട് നിന്ന് കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാർക്ക് പറഞ്ഞാൽ മതി, ലൈഫ് പോണത് അവിടെ നമ്മളതാ, മനസ്സിലായി? അപ്പോൾ മുന്നോട്ട് പോയേ പറ്റൂ, അങ്ങനത്തെ സിറ്റുവേഷനാണ്. അപ്പോൾ ഷെമിനോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്, പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്. പിന്നെ പലപ്പോഴും ഷെമി പറയും ഞാൻ ഈ വീഡിയോയിൽ നിൽക്കില്ല. അപ്പോഴേക്കും ഞാൻ, കാരണം ഇനി എൻ്റെ അടുത്ത് മോട്ടിവേഷൻ ഇല്ല പറയാൻ, എൻ്റെ മാക്സിമത്തിൻ്റെ അപ്പുറം ഞാൻ ഇട്ടിക്കണ് ഷെമിനോട് പറയാൻ വേണ്ടിയിട്ട്. വീഡിയോയിൽ കാണിക്കാട്ടിന് ഒരുപാട് സമയം, ഒരു 10-20 മിനിറ്റ് വീഡിയോ കിട്ടാൻ ഞാൻ ഷെമിൻ്റെ അടുത്ത് ഒരു 5-6 മണിക്കൂർ സംസാരിച്ചതിന് ശേഷമാണ് ആ വ്ലോഗ് കിട്ടുന്നത്. ഷെമിനോട് പറയും അങ്ങനെ നിൽക്കല്ല, അങ്ങനെ നിൽക്കല്ല, ഒന്നല്ലോ നിൽക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുപോവുക. അപ്പോൾ ഒരു 6 മാസമൊക്കെ ഒരു മനുഷ്യൻ ഇങ്ങനെ അനുഭവിക്കുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെ അവസാനം പിന്നെ ഒരു 6-7 മാസമൊക്കെ ആയപ്പോൾ ഷെമി പറഞ്ഞ്, പിന്നെ ഇനി വീഡിയോയിലേക്ക് ഞാനില്ല, ഞാൻ ഇനി ഗൾഫിലെങ്ങാനും പോയിക്കോ, അതിനുള്ള പൈസ നമുക്ക് എവിടെന്നെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടെങ്കിലും ഒപ്പിക്കാം, ഗൾഫ് പോയിക്കോ, ഇനി വീഡിയോയിൽ നിൽക്കണ്ട. അപ്പോഴേക്ക് ഞാൻ ചിന്തിക്കും, ഞാൻ അത്രയും കഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ തെറിയോ അത് ഇതൊക്കെ കേട്ട് നിന്ന് എന്തിനു വേണ്ടിയിട്ടാണ്, ഇത് ജയിച്ചിട്ടുമില്ല, എന്താ പറയുക, എവിടെ എത്തിയില്ല, എത്താണ്ട് വീഡിയോ 1K 2K ആ റേഞ്ചിൽ നിൽക്കുമ്പോൾ എങ്ങനെ ഇത് ഇട്ടച്ച് പോകുന്നുള്ള. കാരണം ഞാൻ പരിപാടി തുടങ്ങിയിട്ട് ഞാനത് നിർത്തി കഴിഞ്ഞാൽ എൻ്റെ തോൽവിയാണ്. അങ്ങനെ തോൽക്കാൻ എനിക്ക് മനസ്സ് വരുന്നുമില്ല. ഷെമി പറയും നിൽക്കൂലെന്നു, ഇനി ഞാൻ നിൽക്കൂല, ഇനി ഗൾഫ് പോകല്ലാണ്ട് വേറെ വഴിയില്ല. അപ്പോഴേക്കും കാരണം ഓളെയും പറഞ്ഞിട്ട് കാര്യമില്ല, അവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഓൾ ആ ഒരു ലെവലിലൊക്കെ മൈൻഡ് മാറിയത്. അപ്പോൾ ഞാൻ ആ സമയമാകുമ്പോഴേക്കും മുബാസും നമ്മളെ ലൈഫിലേക്ക് കയറി വന്നേക്കാണ്. മുബാസ് എന്ത് കണ്ടിട്ടാണ് കയറി വന്നത് എനിക്കറിയൂല. വട്ടപൂജ്യത്തിലേക്കാണ് മുബാസ് കയറി ഇരിക്കുന്നത്. ഒരു സാധനം ഇല്ലാത്തതാണ് മുബാസ് വരുന്നത്. അത്
തമ്പ്നെയിൽ സെറ്റാക്കി വന്നതാ.
തമ്നയിൽ റെഡിയാക്കി തന്നു കേട്ടി. എന്തെന്നോ വന്നതെന്നോ എന്തിനു വേണ്ടിയിട്ടാണ് വന്നതെന്നോ എനിക്ക് ഇനി എന്തിനു വേണ്ടിയിട്ടായി വന്നത്?
അപ്പൊ ഞങ്ങളിങ്ങനെ ചിന്തിക്കണ്ട്. പിന്നെ
എനിക്കത് ഇൻട്രസ്റ്റ് ഉള്ള പരിപാടി ഈ ഫോട്ടോ ചെയ്യാൻ അങ്ങനെ
അങ്ങനെയൊക്കെ.
ആ, ഞങ്ങളും ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് എന്ത് ചെയ്താലാണ് ഒന്ന് റീച്ച് കൂടുകന്ന്.
ചെയ്തെന്ന് ചെയ്തെന്ന് എന്റെ അപ്പുറം ആയിപ്പോയി.
അപ്പൊ തംലൈൻ്റെ പ്രശ്നമാണോ ഇനി?
അതെ അതെ.
ആ, അങ്ങനെ വിചാരിച്ചപ്പോ ഇപ്പം ബാസിനെ കയറ്റിയതോ അങ്ങനെ എന്തേ
മുബാസിനെ കയറ്റിയത്, മുബാസ് തന്നെ വന്നതാ, മുബാസിനെ കയറ്റിയൊന്നല്ല, മുബാസ് തന്നെ വന്ന് ഓന് വീഡിയോ ഒക്കെ നല്ല രീതിയിൽ
ചാടി ബാസന്നെ വന്ന് ചാടിയതാ.
അത് ആരും ഇല്ലാണ്ട് നിൽക്കുമ്പോഴാണ് മുബാസ് ശരിക്കും പറയുകയാണെങ്കിൽ വരുന്നത്. അപ്പോൾ ഒരാൾ സ്ക്രീനിൻ്റെ മുന്നിൽ ഇപ്പോൾ ഷെമി എന്നെ ഒറ്റക്ക് നിൽക്കല്ല, ഞാൻ തന്നെ ഒറ്റക്ക് നിൽക്കുക, ഇങ്ങനെ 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 എടുക്കണ വീഡിയോ ഒരു സ്വസ്ഥമായിട്ട് ക്യാമറ കയ്യിലില്ലാണ്ട് ക്യാമറയുടെ മുന്നിൽ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഒരു നല്ലതാണല്ലോ. അപ്പോൾ മുബാസ് വന്നതും എടുത്തു തരുന്നത് തോന്നുമല്ലോ.
അപ്പൊ നമുക്ക് ഓഡിയൻസിനോട് സംസാരിക്കുമ്പോൾ തോന്നും ഇത് വേറെന്താ സെൽഫി എടുത്ത് അങ്ങ് നിർത്തും പോലെ തോന്നും.
അല്ലാണ്ട് നമ്മൾ ഇങ്ങനെ തന്നെ വെക്കുമ്പോൾ അങ്ങനെ ഒരു ഫീലിങ്സ് ആണല്ലോ ഉണ്ടാവുക. അപ്പോൾ മുബാസ് വന്ന് മുബാസ് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു തരും. ഞങ്ങൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യലെന്ന് അറിയോ? പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ക്വാർട്ടർ മന്തി വാങ്ങും. എന്നിട്ട് ഒരു ക്വാർട്ടർ ചെസ്റ്റ് പീസാണ് വാങ്ങുക. എന്നിട്ട് അത് 3 പീസാക്കും. എന്നിട്ട് ഞങ്ങളത് കഴിക്കും. എന്നിട്ട് അടുത്ത ബ്ലോഗ് പുറത്ത് പോയി, കാരണം 200 300 കിട്ടുന്ന പണി എന്തെങ്കിലുമൊക്കെ കിട്ടുക, അതിനോട് വ്ളോഗും എടുക്കണം, ഇതൊക്കെ കൂടി നടക്കൂലല്ലോ. അപ്പോൾ ഒരു ക്വാർട്ടർ ഫുഡ് കഴിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്വാർട്ടർ മന്തി കഴിഞ്ഞിട്ട് കട്ട് ചെയ്യും, 3ആയി കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങളത് കഴിക്കും. കുറച്ച് റൈസ് കൂടുതൽ വാങ്ങി കഴിഞ്ഞിട്ട് അങ്ങനെ കഴിച്ചു കഴിഞ്ഞിട്ട് ആ സമയത്തൊക്കെ. അപ്പോൾ അങ്ങനെ പിന്നെ ഇനി ഷെമി ഉണ്ടാവില്ല എന്നാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഷെമി ഇനി എൻ്റെ അടുത്ത് ഇല്ല മോട്ടിവേഷൻ കൊടുക്കാൻ, ഷെമീൻ്റെ അടുത്ത് പറയാൻ എൻ്റെ അടുത്ത് തന്നെ ഒരു സാധനമില്ല. അപ്പോൾ ആ ലെവലിലെത്തിയപ്പോൾ ഞാൻ ഷെമിനോട് പറഞ്ഞ്, ഈ ഒരാഴ്ചയും കൂടി എൻ്റെ ഒപ്പം നിൽക്കുമെന്ന് ചോദിച്ചു. ഈ ഒരൊറ്റ ആഴ്ചയും കൂടി ഞാൻ പറയുന്നത് കേട്ട് വീഡിയോയിൽ നിൽക്കുമെന്ന് ചോദിച്ചു. ഈ ആഴ്ച കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ഈ ആഴ്ച കഴിഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യും, അത് അടിപൊളി വീഡിയോ ചെയ്യും, അതിൽ നമ്മൾ റീച്ച് കിട്ടും ഉറപ്പായിട്ടും, നമ്മൾ എന്താ സെറ്റാവും. അപ്പോൾ ഷെമി പറഞ്ഞ് ഓക്കെ. ഓള് അന്നപ്പോൾ ശരിക്കും ഓളെ മൈൻഡിൽ ശരിക്കും ഉണ്ടാകുക, ആ ഒരാഴ്ചയിലും കഴിഞ്ഞാൽ പുല്ല് ഒന്ന് നിന്നിട്ടല്ലോ, ആൾക്കാരൊക്കെ വർത്താനം കയറൂല എന്നുള്ളത് ഷെമി എഴുതി ഒപ്പിട്ടതാ.
ഇങ്ങനെ ഉണ്ടാവൂലല്ലോ, അത് കേറൂലെന്നാണ്
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന ആഴ്ച ഈ ഒരാഴ്ചയും കൂടി ഇനി നിൽക്കുമെന്ന് ചോദിച്ചു. ഓക്കെ, ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ട് റെഡി ആയില്ലെങ്കിൽ ഇനി ഗൾഫിൽ പോയിക്കോ പറഞ്ഞു ഷെമി. പക്ഷേ എനിക്ക് അന്ന് പോകാൻ ഞാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുക.
പറഞ്ഞേക്കാൻ ഇഷ്ടമുണ്ടായിട്ടൊന്നല്ല, ഇതിങ്ങനെ കേട്ടിട്ട്.
അപ്പോഴാണ് അതെ സിറ്റുവേഷൻ അതാണല്ലോ, അതെ സിറ്റുവേഷൻ അതാണല്ലോ.
പിന്നെ നമ്മളൊരു പൈസ ഇല്ലാത്ത സമയത്ത് മുബാസു നമ്മളെ കൂടെ നിന്നേ കൊണ്ടില്ലേ, ശമ്പളമൊന്നും കൊടുക്കല്ലേനു,
അതെ മുബാസു ശമ്പളമൊക്കെ ഒന്നുമില്ല ഒന്നുമില്ല. ഞാൻ പറയുന്ന മന്തി അത് ഷെമി മുബാസ് ഉള്ളതും കൊണ്ടല്ല ഞങ്ങൾ വെറുംചോറ് എങ്ങനെയാ തിന്നുക, മുബാസ് ഉള്ളതും കൊണ്ടാണ് പറഞ്ഞ മന്തി ക്വാർട്ടറെങ്കിലും വാങ്ങണത്, അത് മൂന്നാക്കിയാണ് കഴിക്കുന്നത് ഞങ്ങൾ.
ഈ പറഞ്ഞ മന്തി തന്നെ.
അപ്പം അങ്ങനായി. പിന്നെ ഈ ഒരാഴ്ചയും കൂടിയേ ടൈമുള്ളൂ കേട്ടോ എനിക്ക്, ഇതൊക്കെ കഴിഞ്ഞ് ഇനി ഒരാഴ്ചയും കൂടിയേ സമയമുള്ളൂ. ഈ ആഴ്ച എനിക്ക് എവിടെയെങ്കിലും എത്തണം, എനിക്ക് ഉറക്കമൊന്നും അങ്ങോട്ട് സെറ്റാണില്ല, എന്ത് ചെയ്യണം എനിക്ക് അറിയൂല. പിന്നെ ഡെലിവറിക്കൊക്കെ പോയി ഞാൻ എൻ്റെ പൈസ ഇട്ടിട്ടുണ്ട്. ഈ ഡെലിവറിക്ക് പോണ സമയത്ത് ഞാൻ ചിന്തിക്കുന്നത് ആ നല്ല വെയിലാണ്, അപ്പോഴും ഞാൻ ആ ഷർട്ടൊക്കെ എടുത്ത് വെച്ചേക്കുന്നത് നരച്ചിങ്ങാൻ്റെ ആ പുറമൊക്കെ പുറഭാഗമൊക്കെ വെയിൽ കൊണ്ടിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കുക, ഇത് നിർത്തിയിട്ട് ഗൾഫിൽ പോകാൻ എന്തായാലും ചിലപ്പം ടിക്കറ്റിനൊന്നും പൈസ ഒന്നും കിട്ടലുണ്ടാവില്ല. പിന്നെ ഞാൻ പിന്നെ ഡെലിവറിക്ക് തന്നെ പോകണമെന്നുണ്ടെങ്കിൽ നാളെ ഈ വെയിലത്തൊക്കെ തന്നെ ഞാൻ ഇറങ്ങണ്ടേ, എനിക്ക് എങ്ങനെ ആയിട്ട് ഉറക്കം കൂടെ സെറ്റാവില്ല, എന്ത് ചെയ്യണം എന്നൊരു ഐഡിയ അല്ല. അപ്പോഴാണ് ഞാൻ കുറച്ച് കമൻറ്റുകളൊന്നും ഞാൻ അങ്ങനെ വായിക്കലൊന്നുമില്ല. പൊതുവേ ബാഡ് കമൻറ്റ് അന്നൊന്നും വെലിങ്ങനെ കമൻറ്റുകൾ വായിക്കുന്ന ആൾക്കാരെ ക്ഷമ ഉണ്ടല്ലേ.
ഞാനന്നൊക്കെ സ്ഥിരം വായിക്കും.
അപ്പോൾ കുറേ ചോദ്യങ്ങൾ ഇങ്ങനെ വന്നു തുടങ്ങിയിരിക്കണ്. പിന്നെ ഉമ്മാണോ മോനാ അപ്പം നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ഇങ്ങനെ.
പെങ്ങളാണോ
അപ്പം ഞാൻ വിചാരിച്ച് ആ ഒരു Q&A ആയിട്ട് ചെയ്താലോ.
ഒരു Q&A അടിച്ചേട്ടെ.
അപ്പോൾ ഒരു Q&A ആ സമയത്ത് Q&A ട്രെൻഡിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ Q&A ചെയ്താലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഷെമിനോട് പറഞ്ഞ് നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഷെമി മാറ്റി ഒരു വന്ന് ആ Q&A കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിലുള്ള ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അന്നത്തെ ഏറ്റവും പുതിയ ഡ്രസ്സാണ്. അന്നത്തെ പുതിയ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ 600-700 റുപ്യേൻ്റെ ഡ്രസ്സാണ് ഏറ്റവും പുതിയ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ. അപ്പം ആ ഡ്രസ്സ് ഇട്ട് ഇങ്ങനെ ഷെമി വന്നു. ഞാൻ ഷെമിനോട് പറഞ്ഞ് ഇത് ഓള് പഴയ നൈറ്റ് ഇട്ട് വന്നു. അപ്പോൾ ഞാൻ ഷെമിനോട് പറഞ്ഞു നീ പോയി മാറ്റ്, നാളെ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ കേരളം ചർച്ച ചെയ്യുന്ന വീഡിയോ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താ ഞാൻ പറഞ്ഞു ഇങ്ങനെ കുറച്ച് ചോദ്യങ്ങൾ വന്നിരിക്കണേ. അപ്പോൾ ചോദ്യം എഴുതി വെച്ച് ഈ ചോദ്യങ്ങൾക്കുള്ള ആൻസർ ഓഡിയൻസിന് നമ്മൾ പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ആ Q&A ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത് ഞങ്ങളൊരു വൈകുന്നേരം 4 മണിക്ക് അങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്ത്. അങ്ങനെ ഒരു രാത്രി ആയപ്പം ഈ പറഞ്ഞ പോലെ തന്നെ റീച്ച് ഇല്ല ആ വീഡിയോക്കും. എത്ര 10K 5K അങ്ങനെ എന്തോ ഉള്ളൂ. അപ്പോൾ ഷെമി അപ്പോഴേക്ക് ഷെമി ഏകദേശം ആവും, ഇനി ഇല്ലിക്കെട്ടില്ലല്ലോ, ഇനി വ്ളോഗൊന്നും വേണ്ടല്ലോ, ഇനി ഓക്ക് ഇവിടെ കുത്തിരുന്ന് ഞാൻ വെയില അങ്ങനെ പോവാലോ, ആ ലെവലിലൊക്കെ നിന്നേ ഉണ്ടാവും, ഇനി വാർന്നു ഇവിടുന്ന് വിളിയൊന്നും കേൾക്കണ്ടല്ലോ എന്നുള്ള ആ രീതിയിലേക്ക് ആ ഒരു മൈൻഡിലേക്ക് ഷെമി എത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
മൈൻഡായി. ഓ.
കാരണം ഷെമി അന്ന് ഭയങ്കര ഹാപ്പിനെസ്സാണ്, കാരണം ഇത് കയറൂല, ഇത് എവിടെ എത്താൻ പോണില്ല, ആ ഒരു രീതിയിലാണ് ഷെമി ഉള്ളത്. ഞാനാണെങ്കിലോ ഇതെവിടെങ്കിലും ഒന്ന് എത്തിയേ പറ്റൂ ആ ഒരു സംഭവത്തിലാണ് ഞാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇട്ടിട്ടോ എവിടെ 5K അങ്ങനെ എന്തോ ഉള്ളത്. അപ്പോൾ പിന്നെ ഞാൻ എപ്പോഴോ രാത്രി എന്തോ അന്ന് വെയിലൊക്കെ കൊണ്ട് വന്നേക്കൊണ്ട് ഞാൻ രാത്രി എപ്പോഴോ ഉറങ്ങിപ്പോയി. ഒരു 2-ഓ 3-ഓ മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ ഉറങ്ങിപ്പോയി. അങ്ങനെ ഉറങ്ങി രാവിലെ ഒരു 9 മണിയായപ്പോൾ ഡെലിവറിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് എണീച്ച് ഡ്രസ്സൊക്കെ ഇട്ട് പല്ലൊക്കെ തേച്ച് എന്ത് ചെയ്യണമെന്ന് അറിയില്ല ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ അങ്ങനെ ഒരു വീട്ടിലേക്ക് ഡെലിവറി സാധനം കൊടുക്കുമ്പോൾ TT family അല്ലേ അത്, TT ഫാമിലിയോ?
ഉം.
ആ TT family അല്ലേ അത്. ഞാൻ ഷെമിനെ വിളിച്ച് ഷെമിയേ TT family അല്ലേ എന്നൊക്കെ ചോദിക്കണ്ട ഇവിടുന്ന് ആൾക്കാരെന്ന്. അപ്പോൾ പിന്നെ അപ്പോൾ എൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോ ഉള്ള ഫോണിൻ്റെ കയ്യിൽ തന്നെ ആയിരുന്നു അങ്ങനെ എന്തോന്നാണ്.
ആ.
അപ്പോൾ ഞാനിങ്ങനെ ആ ഫോണെടുത്ത് ഇങ്ങനെ നോക്കി ഇങ്ങനെ ചോദിച്ച ചോദ്യം കഴിഞ്ഞപ്പോൾ ഞാൻ ഷെമിനെ വിളിച്ച് ഞാൻ പറഞ്ഞു TT family അല്ലേ എന്നൊക്കെ ചോദിക്കേണ്ടത് തന്നെ. അപ്പോൾ ആ അറിയാനൊക്കെ തുടങ്ങിയോ, അങ്ങനെയൊക്കെ.
നമ്മളെല്ലാരും ഒക്കെ തുടങ്ങിയോ?
ഇനിയിപ്പോൾ എന്താക്കും, ഡെലിവറിക്ക് പോകുമ്പോൾ ഓരോരുത്തർ ഇങ്ങനെ ചോദിക്കുമ്പോൾ എന്താക്കും, അങ്ങനെയൊക്കെ.
ഇതിനും പോയിക്കൂടല്ലോ.
അങ്ങനെ അങ്ങനെ എന്ത് ചെയ്യും, അങ്ങനെയൊക്കെ ഇങ്ങനെ വിചാരിക്കുക. അപ്പോൾ ഞാൻ ഓക്കെ ഇനി ഒന്ന് കട്ട് ചെയ്യുന്നതാണ്. ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഞാൻ യൂട്യൂബ് സ്റ്റുഡിയോ എടുത്ത് നോക്കുമ്പോണ്ട് ഈ Q&A 5 ലക്ഷം വ്യൂവേഴ്സ് ആയി കിടക്കണേ. എൻ്റെ മോനെ, ഇപ്പോഴും ഇങ്ങോട്ടൊക്കെ എത്ര മില്യൺ അടിച്ച് കഴിഞ്ഞാലും ആ ഒരു 5 ലക്ഷം ആയതിൻ്റെ സന്തോഷം ഇപ്പോഴും മറക്കാൻ പറ്റാത്ത സന്തോഷമാണ്.
മറക്കാൻ പറ്റും.
കാരണം അത്രയും മരുഭൂമി കൂടെ ഇങ്ങനെ നടന്ന് വെള്ളം പോലും കിട്ടാണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം കിട്ടുമ്പോഴുള്ള സന്തോഷമില്ല അതുപോലെ. അപ്പോൾ അങ്ങനെ അങ്ങനെ നിൽക്കുമ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോ എടുത്ത് നോക്കുമ്പോൾ 5 ലക്ഷത്തിൻ്റെ മുകളിൽ കയറി കിടക്കുന്നുണ്ട്. ബാക്കിയുള്ള വീഡിയോസ്, ബാക്കിയുള്ള വീഡിയോസൊക്കെ 1 ലാക്ക് 50,000 ആ ലെവലിലൊക്കെ അങ്ങനെ എത്തി.
കേറി കേറി.
അങ്ങനെ എത്തി. അതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾ യൂട്യൂബ് സ്റ്റുഡിയോ നോക്കുമ്പോണ്ട് നല്ലൊരു എമൗണ്ട്, 1 ലാക്കിൻ്റെ ഒക്കെ ആ റേഞ്ചിലുള്ളൊരു എമൗണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഡോളർ ഇങ്ങനെ കാണിക്കുന്നുണ്ട്.
അപ്പൊ ഞാൻ ഷെഫിനെ ചോദിച്ചു, ഡോളർ അത്ര പറഞ്ഞ അത്ര, അത്ര പറഞ്ഞ അത്ര കണക്കൂട്ട്.
കണക്ക് കൂട്ടുക, കാൽക്കുലേറ്റർ എടുത്തുക, കണക്ക് കൂട്ടുക, അത് ഇത്രയാണ് അത്രയാണ് എന്നൊക്കെ പറയും.
പിന്നെ ഞങ്ങള് ശമ്പളം കാട്ടും നിശ്ചയിക്കൽ തുടങ്ങി.
അങ്ങനെയൊക്കെ. പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ എല്ലാവരും അറിയലൊക്കെ തുടങ്ങി. പിന്നെ അവിടുന്നാണ് പിന്നെ ഓക്കെ, പിന്നെ ഷെമിനോട് പിന്നെ എനിക്ക് വീഡിയോയിലൊക്കെ നിൽക്കാനുള്ള മോട്ടിവേഷൻ അധികം കൊടുക്കേണ്ടി വന്നില്ല. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പിന്നെ ഞങ്ങളിങ്ങനെ വീഡിയോ ചെയ്ത്, ശരിക്കും പറയാൻ വീഡിയോയിലൊക്കെ വരാണ്ട സാഹചര്യം അതാണ്. ഇപ്പം കുറേ അല്ലാണ്ട് കുറച്ച് ബിസിനസ്സുകളൊക്കെ ഉണ്ട് ഇപ്പം. ഏതായാലും സത്യം ഇപ്പോഴും ഞാൻ പറയാൻ ഞങ്ങളെ വീഡിയോ കണ്ട്
ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ, ഒന്നുകൂടി ശരിയായി വരണം, നിങ്ങളും ദുആ ചെയ്യുക.
ഒന്നുകൂടി ഒന്ന് ഉഷാറായി വരുന്ന ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് കൂടിയാണ് നമ്മൾ നിങ്ങളെ സപ്പോർട്ട് നിങ്ങൾ തരുന്നത്. നമ്മളെ എഫേർട്ട് ഇടുമ്പോൾ നിങ്ങളെ സപ്പോർട്ട് നിങ്ങൾ തരും. നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പം ഉണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം, അതുപോലെ ഒരുപാട് ഒരുപാട് നന്ദി. കാരണം അത്രയും കഷ്ടപ്പാടുന്നാണ് കേസ് ഞങ്ങൾ ഇവിടെ വരെ എന്താ പറയുക ഇപ്പോൾ വളർന്ന് എവിടെ എത്തി എന്നല്ല പറയുന്നത്, എന്നാലും ഒരു നേരത്തെ ഫുഡ് കഴിക്കാനെങ്കിലും കിട്ടുന്ന സിറ്റുവേഷനിലൊക്കെ എത്തിയത് അല്ലേ.
നിലനിൽപ്പ്.
അപ്പം കണ്ടിരിക്കുന്ന നിങ്ങൾക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി. നന്ദി പറഞ്ഞാൽ മതിയാവില്ല.
ഒരു നേരത്തെ ഫുഡൊന്നും പറയല്ല, ഇപ്പൊ നല്ല ഫുഡൊക്കെ കഴിക്കുന്നു.
അതെ, അല്ല ആ ലെവലിലേക്കെങ്കിലും എത്തിയല്ലേ, അതെ സപ്പോർട്ട് കൊണ്ടാണ്.
ഇപ്പോഴത്തെ ഈ ഒരു നിലനിൽപ്പിൽ എത്തിയത് നിങ്ങളെ സപ്പോർട്ടാണ്. അപ്പൊ അങ്ങനാണ് നമ്മളെ.
അതുപോലെ നമ്മൾ കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വിചാരിക്കേണ്ട കാര്യങ്ങൾ ഇത്ര മാത്രമാണ്. നമ്മൾ പല പ്രശ്നങ്ങളും ഉണ്ടാവും, നമുക്ക് ചിലപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷൻ വരെ പല ബിസിനസ്സൊന്നും നമ്മളൊന്ന് തുടങ്ങുമ്പോൾ ഒക്കെ ഉണ്ടാവും. പെട്ടെന്ന് ക്ലിക്കാവില്ല, ഒന്നും പെട്ടെന്ന് രക്ഷപ്പെടില്ല, പെട്ടെന്ന് എത്തുന്നതൊന്നും നിലനിൽപ്പുണ്ടാവില്ല. അതന്നെയാണ് അതിൻ്റെ ശരി. പെട്ടെന്ന് നമ്മൾ എവിടെയെങ്കിലും എത്തണം എന്നൊന്നും ചിന്തിച്ച് കഴിഞ്ഞാൽ അവിടെ എത്താൻ പോകില്ല. അപ്പോൾ നല്ല കഷ്ടപ്പെടണം, പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും അല്ലേ.
അതെ,
അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനി അങ്ങോട്ടും നിങ്ങളൊക്കെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. അപ്പം ഇത് ലൈഫിൻ്റെ ചെറിയൊരു പാർട്ട് മാത്രമാണ് ഇപ്പോൾ സംസാരിച്ചത്.
ചെറിയ ഒരു പൊടി ഇനി എന്തോരം പറയാനുണ്ട്, എന്തോരം കേൾക്കാനുണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് കുറേ ആൾക്കാർ പറയുന്നൊക്കെ ഉണ്ട്, മറ്റേതൊക്കെ യൂട്യൂബ് വീഡിയോ തുടങ്ങിയ സ്റ്റാർട്ടിങ് ടൈമിലൊക്കെ വീഡിയോ ഇപ്പം ഷെമീം വന്നതിന് ശേഷം പിന്നെ ഫുള്ള് ഞങ്ങളെ രണ്ടാളെയും കൂടി ഒരുമിച്ച് കളിയാക്കൽ തുടങ്ങും പല ആൾക്കാരും. കുടുംബത്തിൽ പെട്ടെന്ന് കുറേ ആൾക്കാർ ഓ ഇനിയിപ്പോൾ ഹോം ടൂറൊക്കെ ചോദിക്കും അങ്ങനെയൊക്കെ പറഞ്ഞാണ്ട്.
ആ, എന്നോട് ചോദിച്ചാൽ അല്ല, ഇനിയിപ്പോൾ നിങ്ങളെ ഹോം ടൂറൊക്കെ കാണിക്കണ്ടേ, ഹോം ടൂറൊക്കെ ചോദിച്ചാൽ എല്ലാവരും
അത് നമ്മളോട് സീരിയസ് ആയിട്ടാണ് പറയുന്നതെങ്കിൽ ഓല് കളിയാക്കുക ഉള്ളുന്ന് നമുക്ക് മനസ്സിലായാലും.
അമ്മ മനസ്സിലായിക്കുന്നത് എന്താ ഹോം ടൂർ ചെയ്യണേ, നമ്മളെ വീട് എന്താ ഒരു കുഴപ്പം? ഞാൻ തന്നെ ചിന്തിച്ച് എന്താ നമ്മളെ വീട് ഇതും ഇല്ലാത്തവരല്ലേ.
അതല്ല ഓല് ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എത്താൻ പോണില്ലല്ലോ, ആ ഒരു ഇതിലാണല്ലോ ഓല് സംസാരിക്കുന്നതൊക്കെ.
ആ.
അല്ലാണ്ട് വീട് കുറ്റം പറയുക മാത്രമല്ല, ആ മൊത്തത്തിൽ ഒരു എപ്പോഴും കളിയാക്കുക തന്നെ അതന്നെ ആയിരുന്നു. അങ്ങനെ ഓരോരുത്തർ വന്നു കഴിഞ്ഞാൽ വെറുതെ നിൽക്കണ മരത്തിന് വന്ന് എറിഞ്ഞു പോവുക, കാരണം തിരിച്ച് ഏറെ കിട്ടിയേ ഇല്ല, കാരണം മരം ഇതായി കെടുക്കുകയാണല്ലോ. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു, അങ്ങനത്തെ കളിയാക്കലുകളൊക്കെ ആയിരുന്നു. ഏതായാലും അൽഹംദുലില്ലാ ഇവിടെ എത്തി
ഹോം ടൂർ ചെയ്യാനും പറഞ്ഞോണം കുറേ ആൾ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ചെയ്യൂ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
എന്തായാലും നമുക്ക് പോരെ ചെറുതായിട്ടോ കാണിക്കാൻ കുറവായിട്ടോ സെറ്റപ്പ് ഇല്ലായിട്ടോ ഒന്നുമല്ല, അല്ലാതെ തന്നെ കുറേ കണ്ടന്റുകളുണ്ടല്ലോ.
ഒന്ന്
പിന്നെ ഒന്നുകൂടി ഒന്ന് കാണിക്കാനൊരു വൃത്തിയായിട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എനിക്കിത് സ്വർഗ്ഗമാണ്.
ഓക്കെ, അപ്പോൾ ഗൈസ് ഏതായാലും വീടില്ലാത്ത ആൾക്കാർക്ക് അതിൻ്റെ വിഷമം മനസ്സിലാവും.
അപ്പോൾ ഓക്കെ, അതന്നെ.
അതെ, അപ്പോൾ ഏതായാലും ഗൈസ് വീണ്ടും പറയുകയാണെങ്കിൽ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം ഇൻഷാ അല്ലാ. ഏതായാലും നാളെ കാണാം.
പുതിയ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
Tata.